എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് patharamattu സീരിയലിന്റെ വരാൻ പോകുന്ന വിശേഷങ്ങളുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. patharamattu സീരിയലിൽ പുതുതായിട്ടൊരു അതിഥി കൂടി വരാൻ പോവുകയാണ്. ദേവയാനിയോട് ജലജ പറയുന്നുണ്ട്, നയന ഗർഭിണിയായത് കാരണം ഇനിയിപ്പോ ആദർശിന് ബിസിനസ് കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. അവളുടെ പുറകെ ആയിരിക്കില്ലേ അവൻ ഏത് സമയവും. അതുകൊണ്ട് അബിക്ക് ബിസിനസ്സിൽ കുറച്ചും കൂടിയും നല്ലൊരു പോസ്റ്റ് കൊടുക്കണം. എന്നാ പിന്നെ അവന് ബിസിനസ് എല്ലാം ശ്രദ്ധിക്കാലോ ആദർശ് ഇല്ലെങ്കിലും എന്ന് പറയുന്നുണ്ട് ജലജ. ദേവയാനി പറയുന്നുണ്ട്, അതിന് ആദർശ് അങ്ങനെ ബിസിനസ് ഒന്നും ശ്രദ്ധിക്കാതെ നടക്കുന്ന ഒരാളൊന്നും അല്ല, നിനക്കത് അറിയാവുന്നതല്ലേ ജലജ എന്ന് പറയാണ്. ജലജ പറയുന്നുണ്ട്, അവൻ അങ്ങനെ ശ്രദ്ധിക്കാതെ നടക്കുന്ന ആളൊന്നും അല്ല, പക്ഷേ ഇപ്പൊ നയന ഗർഭിണിയായിരിക്കല്ലേ, അല്ലെങ്കിൽ ഏതു നേരവും നയനയുടെ പുറകെയല്ലേ ആദർശ്. ഇനിയിപ്പോ ഗർഭിണിയും കൂടി ആയ സ്ഥിതിക്ക് അവൻ എപ്പോഴും അവളുടെ പുറകെ തന്നെ ആയിരിക്കും, ബിസിനസ്സിലൊന്നും ശ്രദ്ധയുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അബിക്ക് നല്ലൊരു പോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നേരെ നോക്കിക്കോളും, ബിസിനസ് കാര്യങ്ങളും ഓഫീസിലെ എല്ലാ കാര്യങ്ങളും അവൻ തന്നെ ശ്രദ്ധിച്ചോളും എന്ന് പറയുന്നുണ്ട്. ഓ, അവന്റെ ശ്രദ്ധ നമ്മളെല്ലാവരും കണ്ടതല്ലേ, അതുകൊണ്ടല്ലേ അവൻ ഇപ്പോഴും ഓഫീസിലെ ഒരു എംപ്ലോയി മാത്രമായിട്ട് ഇരിക്കുന്നത്. അവൻ നല്ല കാര്യപ്രാപ്തിയെല്ലാം ഉള്ള ആളായിരുന്നെങ്കിൽ അവനിപ്പോ ഏത് പൊസിഷനിൽ എത്തേണ്ടതാണ്, ഇപ്പൊ കണ്ടില്ലേ വെറും എംപ്ലോയി ആയി തന്നെ ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ജലജ പറയാണ്, അവന് കഴിവില്ലാത്തത് കൊണ്ടൊന്നും അല്ല അവനിപ്പോ എംപ്ലോയി ആയി ഇരിക്കുന്നത്. ഇവിടെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങളല്ലേ എല്ലാവരും കൊടുക്കുന്നത്. അബിക്ക് മാത്രം വേറെ സ്ഥാനമാണ്. അനിക്കും ആദർശിനും എല്ലായിടത്തും അവകാശമുണ്ട്, എല്ലാത്തിലും അവകാശമുണ്ട്. എന്നാൽ എൻ്റെ അബിക്ക് മാത്രം ഒരു അവകാശങ്ങളും ഇല്ല, ഒരു അധികാരവും ഇല്ല ഒരു കാര്യത്തിലും എന്നെല്ലാം പറയുന്നുണ്ട് ജലജ. ജലജ, നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്. അവന് നല്ല പോസ്റ്റെല്ലാം കൊടുത്തിരുന്നതല്ലേ, പക്ഷെ അവന് കയ്യിലിരിപ്പുണ്ടല്ലേ അവൻ ഇങ്ങനെ നടക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ജലജയും ദേവയാനിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിലേക്കൊരു കാറ് വരുന്നത്. കാറ് കാണുന്നതും ദേവയാനി പറയുന്നുണ്ട്, ഇവിടുത്തെ ആണുങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ടല്ലോ, പിന്നെ ഇത് ആരാ കാറിൽ വരുന്നത് എന്ന് പറയാണ്. ജലജ പറയുന്നുണ്ട്, വല്ല ഗസ്റ്റും ആയിരിക്കും ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കുകയാണ്. കാറ് നിർത്തി അതിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ടിട്ട് ദേവയാനി പറയുന്നുണ്ട്, ആ ഇതാരായി വരുന്നത് എന്ന് പറയാണ്. ആളെ കണ്ടതും ജലജ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ദേവേട്ടനോ എന്ന് പറയാണ്. നിനക്ക് സന്തോഷായില്ലേ എന്ന് പറയാണ്. സന്തോഷം എന്ന് പറയുന്നുണ്ട് ജലജ. ഇതെന്താ ജലജെ അങ്ങനെ പറഞ്ഞത്? നിന്റെ ഭർത്താവിനെ കണ്ടിട്ട് നിനക്ക് സന്തോഷമില്ല എന്നാണോ എന്ന് പറയാണ്. ഏട്ടത്തി, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്. ഒരു 5 പൈസയ്ക്ക് ഗതിയില്ലാത്തവനാ എന്റെ ഭർത്താവ്.
ഇത്ര വർഷമായി ഞങ്ങൾ ഏറ്റിട്ട് പോയിട്ട് എന്നിട്ടിപ്പോ കേറി വരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെന്താ ജലജ, ഇപ്പൊ വന്നില്ലേ, നീ അവനെ പോയി വിളിക്ക് എന്ന് പറയുന്നുണ്ട്. ജലജ എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ്. ദേവൻ അകത്തോട്ട് വരുന്നുണ്ട്. അകത്തോട്ട് വന്നതും ദേവയാനി പറയുന്നുണ്ട്, ഇതാര് ദേവനോ, എത്ര കാലായി കണ്ടിട്ട്, എവിടെയായിരുന്നു ഇത്രയും നാള് എന്നെല്ലാം ചോദിക്കുകയാണ്. അതെല്ലാം വലിയൊരു കഥയാണ്, എവിടെ ഇവിടെ ഉള്ളവരെല്ലാം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഗസ്റ്റ് വന്നത് കണ്ട് എല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഇതാരായത്, ദേവനോ, ഇത് എന്ന് നാട്ടിലെത്തി, എവിടെയായിരുന്നു ഇത്രയും നാള് എന്നെല്ലാം ചോദിക്കുകയാണ്. അത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ വിദേശത്തായിരുന്നു എന്ന് പറയാണ്. ജലജ പറയുന്നുണ്ട്, ഓ വിദേശത്തോ, വിദേശത്ത് നിങ്ങൾക്ക് ഇനി എങ്ങനെ പോവാനാ, നിങ്ങളുടെ കയ്യിൽ വല്ല കാശുണ്ടോ അതിന് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ജലജ, ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ നിനക്കൊരു വാക്ക് തന്നിരുന്നില്ലേ, ഇനി കോടീശ്വരനായിട്ടേ നിന്റെയും മകന്റെയും മുന്നിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. ഇപ്പൊ ഇതാ ഞാൻ ഒരുപാട് സമ്പാദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു കോടീശ്വരനായി ഇപ്പൊ ഞാൻ, എന്താ നിനക്ക് സന്തോഷായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതും ജലജ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ഈ നിങ്ങൾ കോടീശ്വരനായെന്നോ, എങ്ങനെ എന്ന് ചോദിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, അതൊക്കെ വലിയ കഥയാണ് എന്ന് പറയാണ്. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നീ വന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷായി. നീ അവിടെയും ജലജ ഇവിടെയും നിന്നിട്ട് എത്ര കാലം കഴിച്ചുകൂട്ടി ഇങ്ങനെ, ഇനി നിങ്ങൾ ഒരുമിച്ചുണ്ടാവണം. അബിയുടെ കൂടെ ജലജയുടെ കൂടെയും നീ ഇനി ഉണ്ടാവണം. നീ വിചാരിക്കുന്ന പോലെയല്ല, അബിയെ കുറച്ച് ശരിയാക്കി എടുക്കാനുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ദേവൻ പറയുന്നുണ്ട്, അതിനെന്താ, അതിനൊക്കെ കൂടി വേണ്ടി തന്നെയാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. ജലജയോട് ദേവൻ ചോദിക്കുന്നുണ്ട്, എന്താ ജലജ, ഞാനിവിടെ നിങ്ങളുടെ കൂടെ താമസിക്കുന്നതിൽ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ്. ജലജ മനസ്സിൽ പറയുന്നുണ്ട്, ഓ എന്താ ഇപ്പോ കോടീശ്വരനായിട്ടല്ലേ വന്നിട്ടുള്ളത്, എന്നിട്ട് എനിക്കിവിടെ താമസിക്കുന്നതിന് എന്തേലും പ്രശ്നം ഉണ്ടാവോ? എന്റെ മകനെ ഇവിടെയുള്ള ആർക്കും ഒരു വിലയുമില്ല, ഞങ്ങൾക്ക് ഒന്നിലും ഒരു അവകാശവും ആരും തരുന്നുമില്ല. ഇനിയിപ്പോ അതിനൊന്നും വേണ്ടി കെഞ്ചേണ്ട കാര്യമില്ലല്ലോ. ഈ ദേവേട്ടന്റെ കയ്യിൽ ഒരുപാട് സ്വത്തുണ്ടല്ലോ ഇപ്പോ, ഇനി അത് എനിക്കും എന്റെ മകനും തന്നെ അവകാശപ്പെട്ടതാണ് എന്നെല്ലാം പറയുന്നുണ്ട് ജലജ. എവിടെ അബി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അബി ആ അവനിവിടെയുണ്ട് എന്ന് പറയാണ്. ഞാൻ അവനെ കണ്ടിട്ട് എത്ര വർഷമായി, അവൻ ചെറുതായിരിക്കുമ്പോ കണ്ടതാ, ഇപ്പൊ അവൻ ഒരുപാട് മാറിപ്പോയിട്ടുണ്ടാവുമല്ലേ എന്നെല്ലാം പറയാണ്. അപ്പോഴാണ് അബി താഴത്തോട്ട് ഇറങ്ങി വരുന്നത്. അബിയെ കാണുന്നതും ദേവൻ പറയുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. അബിക്ക് ഈ ദേവനെ കാണുമ്പോൾ ദേഷ്യമാണ് വരുന്നത്. അബി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. അതെന്താ മോനെ നീ അങ്ങനെ പറയുന്നത്, എത്ര വർഷം കൂടിയിട്ടാ നിന്നെ ഞാൻ കാണുന്നത്, അപ്പൊ നിനക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്.
മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ പറയുന്നത്, അച്ഛനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അബി പറയാണ്, പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എത്ര വർഷമായി എന്നെയും അമ്മയും ഉപേക്ഷിച്ച് അച്ഛൻ പോയിട്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജലജ അബിയുടെ മുന്നിൽ കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ പറയുന്നുണ്ട്, അബി നീ ഇപ്പോ ഒന്ന് അടങ്ങിയേ പറ്റൂ, നിന്റെ അച്ഛനുണ്ടല്ലോ ഒരുപാട് കാശ് സമ്പാദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, നീ ഇപ്പോ നല്ല സ്നേഹത്തിൽ അഭിനയിക്ക്, ബാക്കിയെല്ലാം ഞാൻ പിന്നെ പറഞ്ഞു തരാം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നത് അബി വേഗം റൂട്ട് മാറ്റുന്നുണ്ട്. അച്ഛൻ ഇത്രയും നാളും ഞങ്ങളെ കാണാൻ വരാതിരുന്ന സങ്കടത്തിലാണ് ഞാൻ അച്ഛനോട് ദേഷ്യപ്പെട്ടത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. ദേവൻ പറയുന്നുണ്ട്, കുഴപ്പമില്ലടാ, എനിക്കറിയാം ഇത്രയും നാളും നിന്നെ കാണാതിരുന്നതിൽ നിനക്ക് സങ്കടം ഉണ്ടാവും എന്ന് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. അബി മനസ്സിൽ പറയുന്നുണ്ട്, ഓ നിങ്ങളെ കാണാതിരിക്കുന്നതിൽ എനിക്ക് എന്ത് സങ്കടം ഉണ്ടാവാനാ, എനിക്ക് എൻ്റെ അമ്മയുണ്ടല്ലോ എന്നെല്ലാം പറയാണ്. ദേവൻ പറയുന്നുണ്ട്, ഇനി നീ വിഷമിക്കണ്ടടാ, ഇനി നിങ്ങളുടെ കൂടെ എന്നും ഞാനുണ്ടാവും, എൻ്റെ കമ്പനിയിൽ ഇനി നിനക്ക് ജോലി ചെയ്യാം, നമുക്ക് ഒരുമിച്ച് കമ്പനിയെല്ലാം നോക്കി നടത്തണം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ അബിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അബി പറയുന്നുണ്ട്, കമ്പനിയോ? ആ അച്ഛാ, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് വെറും എംപ്ലോയി ആയിട്ടാ, എന്നെ വെറും എംപ്ലോയി ആയിട്ടാ ഈ എല്ലാരും നിയമിച്ചത്, എനിക്കൊരു സ്ഥാനം പോലും ആരും തന്നിട്ടില്ല എന്ന് പറയാണ്. മൂർത്തിമുത്തശ്ശൻ പറയുന്നുണ്ട്, അബി നീ അങ്ങനെ പറയരുത്, നിനക്കറിയാവുന്നതല്ലേ എല്ലാ കാര്യങ്ങളും, നിനക്ക് നല്ലൊരു പോസ്റ്റ് തന്നപ്പോ നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത് എന്നെല്ലാം പറയുന്നുണ്ട്. മൂർത്തിമുത്തശ്ശൻ ദേവനോട് പറയുന്നുണ്ട്, ദേവാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ദേവനും മൂർത്തിമുത്തശ്ശനും കൂടി സംസാരിക്കുകയാണ്. മൂർത്തിമുത്തശ്ശൻ പറയുന്നുണ്ട്, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്, അബി നീ വിചാരിക്കുന്ന പോലെ നല്ല രീതിക്കല്ല പോകുന്നത്, അവന്റെ കയ്യിൽ വെറും കുരുത്തക്കേടുകൾ മാത്രമേ ഉള്ളൂ, അവൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നല്ലതല്ല, അവനെ ഇനി നീയാണ് നേരേക്ക് ഇരിക്കേണ്ടത് എന്നെല്ലാം പറയുന്നുണ്ട്. അവൻ എന്താ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് ദേവൻ. അബിയെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മൂർത്തിമുത്തശ്ശൻ ദേവനോട് പറയാണ്. ഇതെല്ലാം കേട്ടതിന് ശേഷം ദേവൻ പറയുന്നുണ്ട്, ഓ ഞാൻ ഇവിടുന്ന് മാറി നിന്നപ്പോ ഇത്രയും കാര്യങ്ങളെല്ലാം ഇവിടെ സംഭവിച്ചോ, എന്റെ മകനെ തന്നെ അവൾ ഇല്ലാണ്ടാക്കിയോ, അവന്റെ സ്വഭാവം ആകെ മാറ്റിയെടുത്തോ അവൾ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. മൂർത്തിമുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അതേ സ്വഭാവം തന്നെയാണ് അബിക്കും കിട്ടിയിട്ടുള്ളത്. അവന്റെ കയ്യിൽ എന്തൊക്കെ സ്വഭാവങ്ങളാണെന്ന് നിനക്കറിയോ, ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചവനാണ് അവൻ എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ദേവനോട് പറയുന്നുണ്ട് മൂർത്തിമുത്തശ്ശൻ. ഇനി അവനെ ഞാൻ ആ നേരേക്ക് എടുക്കാൻ പോകുന്നത്, എൻ്റെ മകനെ നല്ല രീതിക്ക് നല്ല നേർവഴിക്ക് നടത്തിക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് അവനെ ഇനി ഞാൻ നേരേക്ക് എടുക്കാൻ പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. ശേഷം അബിയോട് ജലജ പറയുന്നുണ്ട്, നീ നിന്റെ അച്ഛന്റെ കൂടെ തന്നെ നിൽക്കണം, അച്ഛന്റെ ബിസിനസ്സിൽ ഒന്നാമതായി നിൽക്കണം, എന്നിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം നീ നല്ലൊരു ബിസിനസ്മാൻ ആണ് എന്നുള്ളത്. ഇവിടെ എല്ലാവരുടെയും മുന്നിലൂടെ നിനക്ക് തല ഉയർത്തി പിടിച്ച് നടക്കാം ഇനി എന്നെല്ലാം പറയാണ് ജലജ. അതെ അമ്മേ, അത് തന്നെയാണ് എന്റെയും മനസ്സിലിപ്പോ ഉള്ളത്. ഇവിടെയുള്ള എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, ഇവിടെ എല്ലാവരും എനിക്ക് പട്ടിയുടെ വിലയല്ലേ തരുന്നത്, അതെല്ലാം മാറ്റിയെടുക്കണം, ആദർശേട്ടനെക്കാട്ടിലും വലിയ ബിസിനസ്സുകാരനാവും ഞാൻ എന്നെല്ലാം പറയാണ് അബി. അബി ചോദിക്കുന്നുണ്ട് ദേവനോട്, അച്ഛാ നമ്മളുടെ കമ്പനി എവിടെയാണ്? കമ്പനിയിൽ മാനേജറുടെ പോസ്റ്റ് അല്ലേ എനിക്ക് എന്ന് ചോദിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, മാനേജറുടെ പോസ്റ്റ് അല്ല മോനെ നിനക്കിപ്പോ ഒരു എംപ്ലോയിയുടെ പോസ്റ്റാണ് എന്ന് പറയുന്നുണ്ട്. എംപ്ലോയിയുടെ പോസ്റ്റോ? അച്ഛൻ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി കമ്പനി നോക്കി നടത്തണം എന്നല്ലേ പറഞ്ഞത്. ആ എംപ്ലോയി ആയാലും കമ്പനി നോക്കി നടത്താമല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട് അബിക്ക്. അബി ദേഷ്യം കടിച്ചു പിടിക്കുകയാണ്. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, അതെന്താ അവന് വെറും ഒരു എംപ്ലോയിയുടെ പോസ്റ്റ് കൊടുക്കുന്നത്? അവൻ ആ കമ്പനിയുടെ ഓണറിന്റെ സ്ഥാനമല്ലേ വേണ്ടത്, അവന് മാനേജറുടെ പോസ്റ്റല്ലേ കൊടുക്കേണ്ടത് എന്നെല്ലാം ചോദിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, ഇവനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവന് മാനേജറുടെ പോസ്റ്റ് കൊടുത്താൽ നമ്മുടെ കമ്പനിയെല്ലാം പൊളിഞ്ഞു പോവും. ഇപ്പൊ അവനൊരു എംപ്ലോയി ആയി ഇരിക്കട്ടെ, അവൻ നന്നായി ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവന് മാനേജറുടെ പോസ്റ്റ് കൊടുക്കാലോ എന്ന് പറയുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, ഇവിടെയും അവന് ഈ അവസ്ഥ തന്നെയാണ്, എല്ലാവരും കൂടി അവനെ വെറുമൊരു എംപ്ലോയി ആക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളും അവനെ വെറുമൊരു എംപ്ലോയി ആക്കി വെക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചാടി കളിക്കാതെ, നിന്റെ അതേ സ്വഭാവമാണ് അബിക്കുമുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവന്റെ സ്വഭാവമാണ് ആദ്യം മാറ്റേണ്ടത്. അവനിപ്പോ ഒരു എംപ്ലോയി ആയി തന്നെ ഇരിക്കട്ടെ, അവനെ ഞാൻ മാറ്റിയെടുക്കും നല്ലൊരു ആളായിട്ട് എന്നെല്ലാം പറയുന്നുണ്ട് ദേവൻ. ജലജ അബിയോട് പറയുന്നുണ്ട്, അബി നിന്റെ അച്ഛനും ഇവിടെയുള്ള മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് നമ്മളുടെ എതിർവശത്താണ് നിൽക്കുന്നത് എന്ന് പറയാണ്. ദേവൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ എതിരായിട്ട് നിൽക്കാനോ? ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ വന്നത്, ഒരിക്കലും നിങ്ങളുടെ എതിരാവാനല്ല. പക്ഷേ അബിയുടെ സ്വഭാവം മഹാമോശമാണ് എന്നുള്ളത് ഞാൻ അറിഞ്ഞു. അത് മാറ്റിയെടുക്കേണ്ടത് എൻ്റെ കടമയാണ്. ഇത്രയും നാളും നിങ്ങളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണ് എന്ന് പറയുന്നുണ്ട് ദേവൻ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.